മുല്ലപ്പൂവ് കൈവശം വച്ചതിന് പിഴശിക്ഷ കിട്ടിയ വിവരം തുറന്നു പറഞ്ഞ് നടി നവ്യ നായർ. ഓസ്ട്രേലിയയിലെ മെൽബൺ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നാണ് താരത്തിന്റെ കയ്യിൽ നിന്ന് പിഴ ഈടാക്കിയത്. വിക്ടോറിയയിലെ മലയാളി അസോസിയേഷന്റെ ഓണപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് സംഭവം. ഓണപരിപാടിയിൽ സംസാരിക്കവെയാണ് നവ്യ തന്റെ അനുഭവം പങ്കുവച്ചത്. 15 സെന്റിമീറ്റർ നീളമുള്ള മുല്ലപ്പൂവാണ് തന്റെ പക്കൽ ഉണ്ടായിരുന്നതെന്ന് നവ്യ പറഞ്ഞു. $1980, അതായത് ഇന്ത്യൻ റുപ്പീസ് 1.25 ലക്ഷത്തോളം രൂപ പിഴയടയ്ക്കാൻ അവർ ആവശ്യപ്പെട്ടു. മുല്ലപ്പൂവ് കൊണ്ടുപോകാൻ പാടില്ല എന്ന നിയമം തനിക്ക് അറിയില്ലായിരുന്നു എന്നും നവ്യ വ്യക്തമാക്കി. നവ്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് അച്ഛനാണ് തനിക്ക് മുല്ലപ്പൂവ് വാങ്ങിത്തന്നത്. 2 കഷ്ണങ്ങളാക്കി മുറിച്ചാണ് തനിക്ക് തന്നത്. കൊച്ചി മുതൽ സിംഗപ്പൂർ വരെ ഒരു കഷ്ണം മുടിയിൽ ചൂടാൻ അച്ഛൻ പറഞ്ഞു. സിംഗപ്പൂർ എത്തുമ്പോഴേക്കും അത് വാടിപ്പോകും. സിംഗപ്പൂരിൽ നിന്ന് രണ്ടാമത്തെ കഷ്ണം ചൂടാമെന്നും അത് ഹാൻഡ് ബാഗിൽ വയ്ക്കാനും അച്ഛൻ പറഞ്ഞു. ഒരു ക്യാരി ബാഗിലാക്കി ഞാൻ മുല്ലപ്പൂവ് എന്റെ ഹാൻഡ് ബാഗിൽ വെച്ചു. എന്നാൽ താൻ ചെയ്തത് നിയമവിരുദ്ധമായ കാര്യമായിരുന്നു. അറിയാതെ ചെയ്ത തെറ്റ്. അറിവില്ലായ്മ ഒഴികഴിവല്ല എന്ന് തനിക്കറിയാം. 15 സെന്റിമീറ്റർ മുല്ലപ്പൂ കൊണ്ടുവന്നതിന് അധികൃതർ എന്നോട് $1980 പിഴയടയ്ക്കാൻ ആവശ്യപ്പെട്ടു. തെറ്റ് തെറ്റ് തന്നെയാണെന്ന് തനിക്കറിയാം. പക്ഷേ അത് മനഃപൂർവ്വമായിരുന്നില്ല. 28 ദിവസത്തിനകം പിഴ അടയ്ക്കണമെന്നാണ് അവർ തന്നോട് പറഞ്ഞത് എന്ന് നവ്യ നായർ പറഞ്ഞു.